നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുവൈത്തിലെ പ്രമുഖ സർവകലാശാലയായ Gulf University for Science and ടെക്നോളജിയിൽ ഹിന്ദി ചെയർ ആരംഭിക്കുന്നു. ഇന്ത്യൻ കൗൺസിൽ ഫോർ കൾച്ചറൽ റിലേഷൻസും Gulf University for Science and ടെക്നോളജിയും തമ്മിൽ ഇത് സംബന്ധിച്ച് ധാരണയിലെത്തി.
സെപ്റ്റംബർ 12-നാണ് ഹിന്ദി ഭാഷാ അധ്യാപനത്തിനായി ചെയർ ഓഫ് ഇന്ത്യൻ സ്റ്റഡീസ് സ്ഥാപിക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ ഇരുവിഭാഗവും ഒപ്പുവെച്ചത്. ICCRിനു വേണ്ടി കുവൈറ്റിലെ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ആദർശ് സോയ്ക്കയും ഗൾഫ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് പ്രൊഫസർ ബസ്സം അലമുദ്ദീനുമാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ധാരണയനുസരിച്ച് GUSTയിൽ 3 വർഷം വരെ ഹിന്ദി പഠിപ്പിക്കാൻ ഒരു വിദഗ്ധനായ ഇന്ത്യൻ അക്കാദമിഷ്യനെ നിയമിക്കും. 600 ദശലക്ഷത്തിലധികം ആളുകൾ സംസാരിക്കുന്ന ഹിന്ദി ലോകത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന മൂന്നാമത്തെ ഭാഷ കൂടിയാണ്. കുവൈറ്റിലെ ICCRന്റെ ആദ്യ ഇന്ത്യൻ സ്റ്റഡീസ് ചെയറാണ് ഗൾഫ് യൂണിവേഴ്സിറ്റിയിലേത്. 2023 ഡിസംബറിൽ ഒമാനിലും സമാനമായ ഒരു ചെയർ സ്ഥാപിച്ചിരുന്നു. News desk VIBGYOR.
കുവൈത്തിൽ ഗാർഹിക ജോലിക്കാർക്ക് സ്വകാര്യ മേഖലയിലേക്ക് വിസ മാറാൻ അനുവദിച്ചിരുന്ന സമയപരിധി അവസാനിച്ചു. മാൻപവർ അതോറിറ്റിയാണ് വ്യാഴാഴ്ച ഇളവ് കാലം അവസാനിച്ചതായി പ്രഖ്യാപിച്ചത്.
ജൂലൈ 14-നാണ് ഗാർഹിക മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് സ്വകാര്യ മേഖലയിലെ ആർട്ടിക്കിൾ 18-ലേക്ക് ഇഖാമ മാറ്റാൻ മാൻപവർ അതോറിറ്റി പ്രത്യേക ഉത്തരവിലൂടെ അനുമതി നൽകിയത്. 2 മാസത്തെ സമയമായിരുന്നു ഇതിനായി അനുവദിച്ചിരുന്നത്. ഇളവ് പ്രയോജനപ്പെടുത്തി ഏതാണ്ട് 1.5 ലക്ഷത്തോളം ഗാർഹിക ജോലിക്കാർ സ്വകാര്യ മേഖലയിൽ പുതുതായി വർക്ക് പെർമിറ്റ് നേടിയതായാണ് കണക്കുകൾ. 2 മാസം കൂടി ഇളവ് നീട്ടി നൽകണമെന്ന് വിവിധ തുറകളിൽ നിന്നും ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ ഇന്ന് മാൻപവർ അതോറിറ്റി ഔദ്യോഗിക സമയപരിധി അവസാനിച്ചതായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതിനോടകം പ്രോസസ് ചെയ്ത അപേക്ഷകളിൽ തുടർ നടപടികൾ പൂർത്തിയാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. News desk VIBGYOR.
കുവൈത്തിൽ സ്വദേശികൾക്കുള്ള ആഫിയ ആരോഗ്യ ഇൻഷുറൻസ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചു. ആഫിയ ഇൻഷുറൻസ് പ്രോഗ്രാം നടപ്പിലാക്കുന്നതിന് ഉത്തരവാദിത്തമുള്ള കമ്പനി കരാർ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.
2024 സെപ്റ്റംബർ 12 മുതൽ ആഫിയ ആരോഗ്യ ഇൻഷുറൻസ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. മുൻ നിബന്ധനകളും വിലകളും വർദ്ധിപ്പിക്കരുതെന്ന നിർദ്ദേശം കമ്പനി വിസമ്മതിക്കുകയും കരാർ ബാധ്യതകളിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയും ചെയ്തതായി ചൂണ്ടിക്കാട്ടിയാണ് ആഫിയ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിയത്. കമ്പനിയുടെ കരാർ പ്രതിബദ്ധതകളുടെ ലംഘനത്തിനും കരാർ നീട്ടാൻ വിസമ്മതിച്ചതിനും മറുപടിയായി സ്വീകരിക്കേണ്ട ഉചിതമായ നിയമ നടപടികൾ നിർണ്ണയിക്കാൻ ഫത്വ ലെജിസ്ലേഷൻ അതോറിറ്റി ഉൾപ്പെടെയുള്ള അധികാരികളുമായി കൂടിയാലോചന നടത്തിയ ശേഷമാണ് ആരോഗ്യ മന്ത്രാലയം നടപടി കൈക്കൊണ്ടത്. കമ്പനിക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്നതും കരാർ ലംഘനം മൂലമുണ്ടായ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നതും ഉൾപ്പെടെ എല്ലാ നിയമമാർഗങ്ങളും സ്വീകരിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. News desk VIBGYOR.
കുവൈത്തിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിലയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഗണ്യമായ വർധനവുണ്ടായതായി വിലയിരുത്തൽ. Kuwait Society for Consumer Protection മേധാവി മിഷേൽ അൽ മനഇയാണ് ഇക്കാര്യം പറഞ്ഞത്.
അടിസ്ഥാന സാധനങ്ങളുടെ വിലയിൽ ഏകദേശം 25 മുതൽ 30% വരെ വർധനവുണ്ടായതായി ചൂണ്ടിക്കാട്ടിയ മിഷാൽ അൽ മനായി, ട്രാൻസ്പോർട്ടേഷൻ ചെലവ് വർദ്ധിച്ചതാണ് വിലക്കയറ്റത്തിന് പ്രധാന കാരണമെന്നും അഭിപ്രായപ്പെട്ടു. 2023 അവസാനത്തെ അപേക്ഷിച്ച് സമീപ മാസങ്ങളിൽ ഷിപ്പിംഗ് ഗതാഗത ചെലവുകൾ ഗണ്യമായി കൂടിയിട്ടുണ്ട്. ചെങ്കടലിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികളും റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്നതും വിലക്കയറ്റത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഉയർന്ന ഷിപ്പിംഗ്, ഗതാഗത ചെലവുകൾ എന്നിവയ്ക്ക് പുറമെ വർദ്ധിച്ചുവരുന്ന ആഗോള പണപ്പെരുപ്പ് നിരക്കുകളും കുവൈത്തിലെ അവശ്യ സാധനങ്ങളുടെ വിലയിൽ 25 മുതൽ 30% വരെ വർധനവുണ്ടാക്കിയതായും ഉപഭോക്തൃ സംരക്ഷണ സമിതി അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. അതേസമയം തന്ത്രപ്രധാനമായ ഭക്ഷ്യശേഖരം സംരക്ഷിക്കേണ്ടതിന്റെയും പ്രാദേശികമായി കൃഷിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെയും ഫുഡ് പാക്കേജിംഗ് ഫാക്ടറികൾ സ്ഥാപിക്കുന്നതിന്റെയും പ്രാധാന്യത്തിലേക്കാണ് വിലക്കയറ്റം വിരൽ ചൂണ്ടുന്നതെന്ന് സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ അഹമ്മദ് അൽ ഹിഷാം അഭിപ്രായപ്പെട്ടു. News desk VIBGYOR.
CPIM general secretary Sitaram യെച്ചൂരിയുടെ വിയോഗത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നതായി കലാ കുവൈറ്റ് അറിയിച്ചു. കർഷകരുടെയും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെയും വിമോചനത്തിനായി തന്റെ രാഷ്ട്രീയ ജീവിതം ഉഴിഞ്ഞുവെച്ച സഖാവിന്റെ വിയോഗം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നികത്താനാവാത്ത നഷ്ടമാണെന്ന് president Anoop Mangattu, general secretary Saji Thomas Mathew എന്നിവർ അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായിരുന്ന സഖാവ് സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതായി IMCC Kuwait committee അറിയിച്ചു. മതനിരപേക്ഷതയുടെ ഏറ്റവും തിളക്കമാർന്ന നക്ഷത്രമായിരുന്ന സഖാവിന്റെ വേർപാട് മതേതര ഇന്ത്യക്കേറ്റ ഏറ്റവും വലിയ ആഘാതമാണെന്നും IMCC GCC committee രക്ഷാധികാരി സത്താർ കുന്നിൽ, കുവൈത്ത് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. ഇതോടെ കുവൈത്ത് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.